നമസ്കാരം. മലയാളത്തിൻ്റെ മോഹൻലാൽ ശബരിമല ദർശനം നടത്തി എന്നത് സാധാരണഗതിയിൽ ഒരു സാധാരണ വാർത്ത മാത്രമാണ്. എന്നാൽ മോഹൻലാൽ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ അത് വലിയ വാർത്തയായിട്ട് കൊടുക്കും. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ കാലമായിട്ട് മോഹൻലാൽ ഏത് ക്ഷേത്രത്തിൽ പോയാലും അതിൻ്റെ താഴെ ചില പ്രത്യേക ജീവികൾ ഹാഹാ സ്മൈലിയും ആക്ഷേപ കമൻറ്റുകളും മറ്റുമൊക്കെ അവർ വർഷിക്കാറുണ്ട്. ഇത്തവണയും അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. അദ്ദേഹം ശബരിമലയ്ക്ക് പോയ ആ വാർത്തയ്ക്ക് കീഴെ അവർ പതിവ് കലാപരിപാടികൾ തന്നെ ഹാഹാ, സ്വാഭാവികമായിട്ടും ഹാഹാ സ്മൈലീസ് ഇടും. അതുപോലെ തന്നെ ചാണകം വിളി ഉൾപ്പെടെ വിളിച്ച ആളുകളുണ്ട്. അങ്ങനെ കുറേ മോശപ്പെട്ട കമൻറ്റുകളും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷേ ട്വിസ്റ്റ് ഇതൊന്നുമല്ല. എന്തിനാണ് മോഹൻലാൽ ശബരിമലയിൽ പോയത്? അവിടെയാണ് ട്വിസ്റ്റ് ഇരിക്കുന്നത്. മോഹൻലാൽ ശബരിമലയിൽ പോയി ഒരു വഴിപാട് കഴിപ്പിച്ചു. അത് ഒരു മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിന് വേണ്ടിയിട്ടാണ്. ആരാണ് ആ മുഹമ്മദ് കുട്ടിയെന്നും ഏത് ഈ നക്ഷത്രക്കാരനായിട്ടുള്ള മുഹമ്മദ് കുട്ടി ആരാണ് എന്ന് മലയാളിക്കറിയാം. അത് മമ്മൂട്ടിയാണ്. മോഹൻലാലിൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെ അദ്ദേഹം കാണുന്നതാണ്, സുഹൃത്തും കൂടെയാണ്. ഒരേ സമകാലികരായിട്ടുള്ള എന്താ പറയുക മലയാള സിനിമയുടെ രണ്ട് നെടും തൂണുകളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു വഴിപാട് കഴിപ്പിച്ചിരിക്കുകയാണ് അവിടെ. ഇങ്ങനൊരു വാർത്ത കൂടി പുറത്ത് വന്നപ്പോഴാണ് ശരിക്കും സുഡാപ്പിളെ പറ്റി ഞാൻ പറയുന്നില്ല, മോഹൻലാൽ പോയതിൻ്റെ ഉദ്ദേശ ശുദ്ധി ഇപ്പോഴായിരിക്കും അവർക്ക് മനസ്സിലായത്. ചെയ്തു പോയത് എന്താണെന്ന് ഉള്ള ബോധം അവർക്കിപ്പോൾ ഉണ്ടായേക്കും. ശരി വിട്, അവരെ അവരുടെ പാട്ടിൽ വിടാം, അവർ നമ്മളെത്ര പറഞ്ഞാലും നന്നാവും പോകുന്നില്ല. ഞാൻ പറയാമെന്ന് പോകുന്നത് അതൊന്നുമല്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് മമ്മൂട്ടിക്ക് എന്തോ അസുഖമുണ്ട് എന്ന തരത്തിൽ ചില റൂമറുകളും മറ്റും ഉണ്ടായിരുന്നു. ഇത് ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഞാനും പറഞ്ഞതാണ്. പക്ഷേ ഞാനതിനെ വെച്ച് ന്യൂസൊന്നും ചെയ്യാൻ പോയില്ല. കാരണം നമുക്ക് കൃത്യമായിട്ടൊരു ഉറപ്പില്ലാത്ത കാര്യത്തെപ്പറ്റി നമ്മൾ ഇങ്ങനെ ന്യൂസ് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ മറ്റ് ചില ഓൺലൈൻ ചാനലുകാരും മറ്റുമൊക്കെ ഇത് അദ്ദേഹത്തിന് ക്യാൻസറാണ് അല്ലെങ്കിൽ മറ്റ് അസുഖമാണെന്ന തരത്തിലൊക്കെ വാർത്ത കൊടുക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖർ സൽമാൻ തന്നെ അത് വന്നിട്ട് നിഷേധിക്കുകയുണ്ടായി. അപ്പോൾ പിന്നീട് അതെല്ലാവരും വിട്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് മോഹൻലാൽ ശബരിമലയിൽ പോവുകയും അദ്ദേഹത്തിന് വേണ്ടി ഒരു വഴിപാട് കഴിപ്പിക്കുകയും കൂടെ ചെയ്തപ്പോൾ വീണ്ടും ഈ റൂമറുകൾ അന്തരീക്ഷത്തിൽ നിറയാണ്. ശരിക്കും അദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖമുണ്ടോ, അല്ലെങ്കിൽ പിന്നെ ഈ സമയത്ത് ലാലേട്ടൻ ഇങ്ങനെ പോയി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വഴിപാട് കഴിപ്പിക്കേണ്ട കാര്യമുണ്ട്. എന്തായാലും ഉണ്ടെന്നോ ഇല്ലെന്നോ ഒന്നും പറയാൻ നമ്മൾ ആളല്ല. അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തോട് ബന്ധപ്പെട്ട ആളുകളോ അത് തുറന്ന് പറയുന്നവരെ നമ്മൾ വെറുതെ ഇങ്ങനെ ഉണ്ടയില്ലാത്ത വെടിയൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. തൻ്റെ സഹപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ശബരിമലയിൽ പോയി അവിടെ തൻ്റെ സുഹൃത്തും ജ്യേഷ്ഠതുല്യനായിട്ടുള്ള സഹപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരു വഴിപാട് കഴിക്കാൻ അദ്ദേഹത്തിന് തോന്നിയ ഒരു മനസ്സുണ്ടല്ലോ, അതിന് ശരിക്കും നമ്മൾ അംഗീകരിച്ചേ മതിയാവും. മാത്രമല്ല അദ്ദേഹം ഇതിനു വേണ്ടിയിട്ടാണ് പോകുന്നത് എന്ന് ഈ ചീത്ത വിളിക്കുകയും അല്ലെങ്കിൽ കളിയാക്കുകയും ചെയ്ത സുഡാപ്പികൾക്കറിയില്ല. അവർ പതിവ് കലാപരിപാടിയായിട്ട് അദ്ദേഹം ഏത് ക്ഷേത്രത്തിൽ പോയാലും അദ്ദേഹത്തിനെ കളിയാക്കാൻ കുറേ കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ കുറേ എണ്ണം ഉണ്ടായിരുന്നു. അവന്മാർ ഇത്തവണയും അതേ പരിപാടി തന്നെ കാണിച്ചു. പക്ഷേ ഇത് ഇതിനു വേണ്ടിയിട്ടാണ് എന്ന ഒരറിവുണ്ടല്ലോ അവൻ്റെയൊക്കെ ഉള്ളിൽ ഉണ്ടാവുന്നത്. സ്വാഭാവികമായിട്ട് ഇവനൊന്നും യാതൊരു കുറ്റബോധവും തോന്നത്തില്ല. കാരണം അവർ പഠിച്ചു വന്ന രീതി അതാണ്. എങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിനു വേണ്ടിയിട്ടാണ് എന്നറിയുമ്പോൾ അവനൊക്കെ ഈ കളിയാക്കിയ സ്മൈലി ഇടുകയും ആക്ഷേപ കമൻറ്റുകളൊക്കെ ചൊരിഞ്ഞവനൊക്കെ കണ്ണാടി നോക്കുമ്പോഴെങ്കിലും ഒരു ലേശം ഉളുപ്പ് തോന്നും, തീർച്ചയായിട്ടും തോന്നിയിരിക്കും. അങ്ങനെയാണ്.